പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഡെയിലി അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കുമ്പോൾ, ബ്ലഡ് ലൈൻ ഗ്രൂപ്പിൻ്റെ ഭാവി താരമായി നമ്മൾ കണ്ടിരുന്ന ഒരു റെസ്ലർ AEWൻ്റെ ബാക്ക് സ്റ്റേജിൽ വന്നിരുന്നു എന്നുള്ളൊരു അപ്ഡേറ്റ് നിലവിൽ പുറത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ ലോഗൻ പോളിൻ്റെ സഹോദരനായ Jake Paul ഒരു അഭിപ്രായം WWEയെ സംബന്ധിച്ച് ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രോൺ സ്ട്രോമൻ്റെ injury update, Sasha Banks WWEയിലേക്ക് തിരികെ വരാനുള്ള സാധ്യത ഉണ്ടോ, മാറ്റ് റിഡലിൻ്റെ അടുത്ത പ്ലാൻ എന്ത് എന്നുള്ളതൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഒന്നാമത്തെ അപ്ഡേറ്റായി നമ്മൾ നോക്കാൻ പോകുന്നത് മുൻ WWE super സ്റ്റാറായ മാറ്റ് റിഡലിൻ്റെ അടുത്ത പ്ലാൻ എന്ത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ബാക്ക് സ്റ്റേജിലെ ചില പ്രശ്നങ്ങളാണ് മാറ്റ് റിഡലിനെ WWE release ചെയ്യുന്നതിലേക്ക് നയിച്ചത്. റിഡിൽ ഒരു ഇൻ്റർവ്യൂവിൽ വെച്ച് പറയുന്ന അദ്ദേഹത്തിൻ്റെ next plan New Japan Pro റെസ്ലിംഗിൽ ഇതുവരെ മത്സരിച്ചിട്ടില്ല, മത്സരിക്കാനുള്ള ഒരു ആഗ്രഹമുണ്ടെന്നാണ്. അതുപോലെ തന്നെ കെന്നി ഒമേഗയെ നേരിടാനും ആഗ്രഹമുണ്ടെന്ന് റിഡിൽ പറയുന്നു. കെന്നി ഒമേഗയ്ക്ക് നിലവിൽ ചില ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്നും റിഡിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റിഡിൽ പറയുന്നത് ജേക്ക് പോളും എത്തിയിട്ടുള്ള ഒരു MMA മത്സരം അല്ലെങ്കിൽ ഒരു ബോക്സിംഗ് മത്സരം താൻ ട്രൈ ചെയ്തിരുന്നു. പക്ഷേ Jake Paul അത് റിജക്റ്റ് ചെയ്തു. ആ ഒരു മത്സരത്തിനും അദ്ദേഹത്തിന് വലിയൊരു താല്പര്യമുണ്ടായിരുന്നു എന്നുള്ളതും റിഡിൽ പറയുന്നുണ്ട്. റെസ്ലിംഗിൽ തന്നെ തുടരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതും റിഡിൽ പറയുന്നുണ്ട്. അടുത്ത വർഷം മാർച്ച് മാസമാകുമ്പോൾ റിഡിലും RVD എന്ന് പറയുന്ന WWE Hall of Famer Rob Van ഡാമുമായിട്ടുള്ള ഒരു മത്സരം ഒരു ഇൻഡിപെൻഡൻറ്റ് റെസ്ലിംഗ് ഷോയ്ക്ക് വേണ്ടി കൺഫേം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒട്ടനവധി റെസ്ലിംഗ് ഇവൻറ്റിലേക്കും അടുത്ത വർഷം റിഡിലിനെ കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിഡിലിനെ സംബന്ധിച്ച് അദ്ദേഹം റെസ്ലിംഗിൽ തന്നെ ആക്റ്റീവായി തുടരാനാണ് ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് നിലവിലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ ലോഗൻ പോളിൻ്റെ സഹോദരനായ Jake Paul WWEയെ സംബന്ധിച്ച് പങ്കുവച്ച ഒരു അപ്ഡേറ്റ് ആണ്. ലേറ്റസ്റ്റായി കഴിഞ്ഞ ജേക്ക് പോളിൻ്റെ ബോക്സിംഗ് മത്സരത്തിന് ശേഷമുള്ള ഒരു അഭിപ്രായമാണ് Jake Paul ലോഗൻ പോളിനെ സംബന്ധിച്ചും ഈ WWEയെ സംബന്ധിച്ചും പങ്കുവെക്കുന്നത്. ചോദ്യം ഇങ്ങനെ ആയിരുന്നു: Jake Paul ലോഗൻ പോളിൻ്റെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി ചലഞ്ച് ചെയ്യാൻ സാധ്യത ഉണ്ടോ എന്നുള്ളത്. Jake Paul അത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. കൂടാതെ താൻ ലോഗൻ പോളിനെതിരെ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതും താൻ WWEയിലേക്ക് വരികയാണെങ്കിൽ ലോഗൻ പോളുമൊത്ത് ഞങ്ങളൊരു പോൾ ബ്രദേഴ്സ് എന്ന രീതിയിൽ ഒരു ടാഗ് ടീം രൂപീകരിക്കുകയും ആ ഒരു ടാഗ് ടീമിലൂടെ ടാഗ് ടീം മത്സരങ്ങൾ കളിച്ച് ചാമ്പ്യൻഷിപ്പ് അത് ടാഗ് ടീം ഡിവിഷനിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുമെന്നാണ് ലോഗൻ പോളിൻ്റെ സഹോദരനായ Jake Paul പറയുന്നത്. Jake Paul കഴിഞ്ഞ വർഷത്തെ ഒരു ക്രൗൺ ജുവൽ ഇവൻറ്റിൽ ഒരു എൻട്രി നടത്തിയിരുന്നു. എന്നാൽ Jake Paul WWE കോൺട്രാക്റ്റുള്ള ഒരു റെസ്ലറോ ഒന്നും അല്ല, അദ്ദേഹം ഒരു ഫ്രീ ഏജൻ്റാണ്. അതായത് അദ്ദേഹം ഒരു പ്രൊഫഷണൽ ബോക്സറായിട്ടാണ് നിലവിൽ നിൽക്കുന്നത്. Logan Paul WWE കോൺട്രാക്റ്റുള്ള ഒരു പാർട്ട് ടൈം റെസ്ലറാണ്. നിലവിലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ Logan Paul Jake പോളിനെയും കൂടി WWEയിലേക്ക് എത്തിച്ചാൽ ഇരു സഹോദരന്മാരും ടീമായിക്കൊണ്ട് മത്സരിക്കാൻ സാധ്യതയുണ്ട്. റസൽമേനിയയിൽ ഇത്തരത്തിലുള്ള ഒരു ഡ്രീം മാച്ച് വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. മൂന്നാമത്തെ അപ്ഡേറ്റ് ബ്രോൺ സ്ട്രോമൻ്റെ ഇഞ്ചുറി അപ്ഡേറ്റ് ആണ്. ബ്രോൺ സ്ട്രോമൻ്റെ കഴുത്തിന് ഇഞ്ചുറി പറ്റിയതും ബ്രോൺ സ്ട്രോമൻ മാസങ്ങളായി WWEയിൽ നിന്ന് മാറി നിൽക്കുന്നതുമായിട്ടുള്ള ഒരു അപ്ഡേറ്റൊക്കെയാണ് നമുക്ക് അവസാനമായി അറിയാൻ സാധിച്ചത്. WWEൻ്റെ പ്രൊമോഷനിലൊക്കെ ബ്രോൺ സ്ട്രോമൻ ആക്റ്റീവായി പങ്കെടുക്കുന്നുണ്ടെങ്കിലും റിങ്ങിലേക്കുള്ള ഒരു തിരിച്ചുവരവ് ഇതുവരെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ബ്രോൺ സ്ട്രോമൻ്റെ സർജറിയൊക്കെ സക്സസ്ഫുൾ ആയിരുന്നു. ബ്രോൺ സ്ട്രോമൻ്റെ സർജറി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഇപ്പോൾ വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു അഭിപ്രായമാണ് ബ്രോൺ സ്ട്രോമൻ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കുന്നത്. അദ്ദേഹം വെയിറ്റ് ലിഫ്റ്റൊക്കെ എടുത്തു തുടങ്ങി, അതിന് ഡോക്ടേഴ്സ് തനിക്ക് അനുമതി നൽകിയെന്ന് പറഞ്ഞുകൊണ്ട് ക്യാപ്ഷൻ കൊടുത്തുകൊണ്ട് ജിമ്മിൽ നിന്നുള്ളൊരു ഫോട്ടോയും വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ബ്രോൺ സ്ട്രോമൻ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ പതിയെ പതിയെ വർക്കൗട്ട് ചെയ്ത് അദ്ദേഹം റിങ്ങിലേക്ക് തിരികെ വരാനുള്ള ആ ഒരു ഷേപ്പ് ഉണ്ടാക്കാനാണ് നിലവിൽ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും ബ്രോൺ സ്ട്രോമൻ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ബ്രോൺ സ്ട്രോമൻ്റെ ഒരു വമ്പൻ തിരിച്ചുവരവ് നമുക്ക് വീക്ക്ലി എപ്പിസോഡായ റോയിലോ സ്മാക്ഡൗണിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രീമിയം ലൈവ് ഇവൻറ്റിലോ കാണാൻ സാധിക്കും. സൂപ്പർ ഹെവി വെയ്റ്റ് റെസ്ലറായ മോൺസ്റ്റർ റെസ്ലറായ ബ്രോൺ സ്ട്രോമൻ്റെ തിരിച്ചുവരവിന് എത്ര കൂട്ടുകാർ കാത്തിരിക്കുന്നുണ്ടെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. നാലാമത്തെ അപ്ഡേറ്റ് മുൻ WWE super സ്റ്റാറായ Sasha banks നിലവിൽ Mercedes Mone എന്ന ഇൻഡിപെൻഡൻറ്റ് റെസ്ലിംഗ് കമ്പനികളിൽ അറിയപ്പെടുന്ന താരത്തെ സംബന്ധിച്ചാണ്. WWEയിലേക്കുള്ള തിരിച്ചുവരവിൻ്റെ സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളൊരു രീതിയിലുള്ള അപ്ഡേറ്റുകളാണ് പുറത്തേക്ക് വരുന്നത്. മുൻപ് Mercedes Moniye AEW കൂടാരത്തിലേക്ക് എത്തിക്കാൻ ടോണി ഖാന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു എന്നാണ് അപ്ഡേറ്റിൽ പുറത്തേക്ക് വന്നിരുന്നത്. AEWൻ്റെ ഈ വർഷം നടന്ന ഓൾ ഇൻ എന്ന് പറയുന്ന ലണ്ടനിൽ വെച്ച് നടന്ന ഒരു മെഗാ ഷോയിൽ Mercedes Moniye ഒരു ഗസ്റ്റായി അവർ കൊണ്ടുവന്നിരുന്നു. അന്ന് എല്ലാവരും വിലയിരുത്തിയത് Mercedes Moniയുടെ ഇഞ്ചുറി മാറിയാൽ AEW Mercedes Moniye sign ചെയ്ത് AEW കൂടാരത്തിലേക്ക് എത്തിക്കുമെന്നാണ്. പക്ഷേ നിലവിൽ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റ് പ്രകാരം AEW Mercedes Moniye അവരുടെ കൂടാരത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ പ്ലാനുകളും ഡ്രോപ്പ് ചെയ്തു, അവർ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനർത്ഥം അവർക്ക് Sasha Banks അല്ലെങ്കിൽ Mercedes Moniയിൽ താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ WWEയിലേക്കുള്ള ഒരു തിരിച്ചുവരവിൻ്റെ വാതിലാണ് അവിടെ തുറന്നിരിക്കുന്നത്. ന്യൂ ജപ്പാൻ പ്രോ റെസ്ലിംഗുമായിട്ടുള്ള Sasha Banksിൻ്റെ കോൺട്രാക്റ്റ് അധികകാലം ഉണ്ടായിരുന്നില്ല എന്നുള്ളതും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത മാസം നടക്കാൻ പോകുന്ന വുമൺസ് റോയൽ റംബിളിൽ Sasha Banksിൻ്റെ ഒരു തിരിച്ചുവരവ് കാണാൻ സാധിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതിലേക്കാണ് കാര്യങ്ങൾ നയിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അവസാനത്തെ ഒരു അപ്ഡേറ്റ് ഭാവി WWEയിലെ bloodline ഗ്രൂപ്പിൻ്റെ ഒരു മെമ്പറാകുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന റെസ്ലറായ ഉമാഗയുടെ മകനായ zilla Fatu AEW Dynamite weekly എപ്പിസോഡിൻ്റെ back സ്റ്റേജിൽ പോയതിനെ സംബന്ധിച്ചാണ്. AEW ഓണറായ ടോണി ഖാൻ, അവിടുത്തെ റെസ്ലറായ ക്രിസ് ജെറീക്കോ തുടങ്ങിയവരുമായിട്ടുള്ള ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ Zilla Fatuവിൻ്റെ വലിയൊരു തരംഗം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡൈനാമൈറ്റിൻ്റെ ബാക്ക് സ്റ്റേജിൽ പോയതിനെ സംബന്ധിച്ച് ഫൈറ്റ്ഫുൾ സെലക്ട് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രത്യേകിച്ച് അവർക്ക് ഒരു താല്പര്യമൊന്നും Zilla Fatuവിനെ സൈൻ ചെയ്യുന്നതിനോട് അനുബന്ധിച്ച് നിലവിൽ ഇല്ല എന്നാണ്. എന്നാൽ ഭാവിയിൽ ചിലപ്പോൾ AEW sign ചെയ്യാനും സാധ്യത ഉണ്ടെന്നും ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലവിൽ അവർ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ബ്ലഡ് ലൈൻ്റെ ഒരു ഭാവി താരമായി എല്ലാവരും വിലയിരുത്തിയിരുന്ന ഉമാഗയുടെ മകൻ AEWൻ്റെ ബാക്ക് സ്റ്റേജിൽ പോയത് ചില സംശയങ്ങൾ ജേർണലിസ്റ്റുകൾക്ക് ഉള്ളിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇനി WWE എന്ന് പറയുന്ന വഴി തേടാതെ AEWയിലേക്ക് പോകാനാണോ zilla fatu ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് അവർക്ക് മുമ്പിൽ ഇപ്പോൾ ഒരു ചോദ്യമായി നിൽക്കുന്നത്. zilla fatu എന്ത് തീരുമാനം എടുക്കും എന്നുള്ളത് അനുസരിച്ചിരിക്കും താരത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത്. എന്തായാലും WWEയിലേക്കാണ് വരാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ NXTയിലൂടെയായിരിക്കും താരത്തിൻ്റെ ഒരു വരവ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തായാലും ബ്ലഡ് ലൈൻ്റെ സ്റ്റോറി ഉടനെയൊന്നും അവസാനിക്കില്ല. അതുകൊണ്ട് തന്നെ പുതിയ മെമ്പേഴ്സ് വരാനും സാധ്യതയുണ്ട്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.